അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളിവിടെ ഷോർട്ട് കൂടുതൽ കാണിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഡെയിലി ചെറുതായിട്ടൊന്നല്ല, വലുതായിട്ട് മേടിച്ചു.
അല്ല, ഇത് മേടിച്ച്.
Flashback.
ആ ബ്രോ, കഴിഞ്ഞ ആഴ്ച ഞാൻ സാധനം എടുത്തപ്പോഴേ എന്താ അന്ന് ഇരുന്നൂറ് റുപ്യ തന്നത്. എന്റെ അടുത്ത് നിന്നാണ് മേടിച്ചത്.
ആ
പക്ഷെ ബാലൻസ് തന്നത് നൂറിൻ്റെ ബാലൻസ് തന്നത്. അന്നൊരു അര കിലോ നട്ട്സും മറ്റേ ഇതുണ്ട്. ഒരു മിനിറ്റ് മുണ്ടായിരിക്കും. ആ, വെയിറ്റ് വെയിറ്റ് വൺ മിനിറ്റ്. വേറെന്താണ് എടാ? കഴിഞ്ഞ സൺഡേ കഴിഞ്ഞ സൺഡേ ഓർമ്മ ഉണ്ടോ? ഒരു അണ്ടിപ്പരിപ്പും മറ്റേ കാഷ്യും എന്താ ബദാമും എടുത്തില്ല അരയിച്ച കിലോ.
ആ
എന്നിട്ട് ഹൺഡ്രഡ് തന്ന്.
ഇവിടെ തന്നെയാണോ?
ആ, അവൻ്റെ അടുത്ത് നിന്ന് മേടിച്ചത്.
ആ,
അന്യ കസ്റ്റമേഴ്സ് ഉള്ളല്ലോ.
ഓർമ്മയില്ല എന്താ
ആ ഉം. അല്ല, ഞാൻ പിന്നെ അപ്പം അപ്പം ശ്രദ്ധിക്കുകയും ചെയ്തില്ല.
ആ
അപ്പം ശ്രദ്ധിച്ചില്ല. പക്ഷേ പിന്നീട് ഞാൻ വീട്ടിൽ പോയിട്ട് നോക്കുമ്പോഴാണ് ഇവിടെ ക്യാമറ ഉണ്ടല്ലോ അല്ലേ?
ആ ക്യാമറ ഉണ്ട്. പക്ഷെ അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളിവിടെ ഷോർട്ട് കൂടുതൽ കാണിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഡെയിലി ചെക്ക് ചെയ്യുന്നതാണ്.
അല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്ക്
ചിലപ്പോൾ നമ്മളൊക്കെ മിസ്റ്റേക്ക് പറ്റിയാവോ?
ആണോ?
അറിയില്ല.
അല്ല അല്ല അങ്ങനെ ഞങ്ങളൊന്ന് രാത്രി കണക്ക് കൂട്ടുമ്പോൾ മിക്കവാറും ദിവസങ്ങൾ കുറവുണ്ടാവുക, അഞ്ചും പത്തും ഇരുപതൊക്കെ ആയിട്ട്.
ആ ആ, അത് ശരി. ആ, ഇവിടെ ഇതന്നെയല്ലേ ഒന്ന് മേടിച്ച്
Happy birthday. Sorry.
അയ്യോ,
അയ്യോ, അതാ തെറ്റിയില്ലേ?
ബ്ലാക്ക്.
അതാ എന്റെ ജപ്പി എന്ത് കാട്ടി? ഓളാകത് പ്രതീക്ഷിച്ചിട്ടിരിക്കണ.
അതാണല്ലേ ഓളിങ്ങനെ.
പറ.
ഞാനുണ്ട്.
അയ്യോ
അതത് പറയാതെ അത് വാങ്ങി.
ഏ,
Happy birthday.
പ്രതീക്ഷിച്ചിരുന്ന?
ഇല്ലില്ല, അതാണ് ഓളിങ്ങനെ വിളിച്ചോണ്ട് നിക്കുന്നുണ്ട് വൈഫ്.
ആ, ഞെട്ടി.
ആ നെട്ടിയോന്നോ?
അത് പറ. അതൊന്നും കൂടി ഓനിട്ടിട്ട് താത്താ.
ഇങ്ങോട്ട് വന്നുള്ള ആള് കണ്ടഞ്ഞ് ആൾക്കാർ.
അത് കുഴപ്പമില്ല,
ഓനൊന്നും കൂടി ഇട്ടിട്ട് ആ ഇത് കഴിഞ്ഞിട്ട് അന്നൊന്നും കൂടി പ്രേമ.
ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല.
ആ ആ ചെയ്യണം.
അതേമാതിരി ആക്കിയുണ്ട്.
ഞാനും ഞാനും വിചാരിച്ചേ
എങ്ങനെയുണ്ട് എന്നിട്ട്?
ആ അത്
അവിടെ.
ആരാണ് ആരാണ് പ്രതീക്ഷ?
വൈഫ് തന്നെ ആവും. കാരണം ഓളിങ്ങനെ വിളിച്ചോണ്ട് നിക്കുന്നുണ്ട്, എന്തിനാണ്?
ഏ
ഞാൻ പറഞ്ഞ കട്ടാക്കിയാണ്, കസ്റ്റമർ ഉണ്ട്, കഴിഞ്ഞിട്ട് വിളിക്കാന്ന് ഇങ്ങനെ പറയണ്ടത്.
ആ, ശരി.
ഏ ഞാനതല്ലേ വിചാരിച്ചേ, ഇത്
അത് ശരി,
ഉം.
കൊടുക്കണതാണ് കിട്ടാത്ത. എന്നാ ഒരു minute. Happy birthday.
thank you.
Okay,
ഏ, ഇങ്ങോട്ട് നിന്നടാ, അവിടെ ലൈറ്റാണ്.
എന്നാ അത് കൊടുക്കാം. ഓക്കെ, എല്ലാവർക്കും കൊടുക്കാം.
സർക്കാണ്ട് പ്രതീക്ഷിച്ചില്ല.
ഇല്ലല്ലേ?
ഇല്ലില്ല,
നമുക്ക് കൊടുക്കാം.
തിരിച്ച് തിരിച്ചു കൊടുക്കേ.
Thank you.
ഇല്ല.
ഓ,
വൈഫിനെ തന്നെ ഗസ് ചെയ്തപ്പോ പിന്നെ ഞാൻ അധികം ഗസ് ചെയ്യിപ്പിക്കണ്ട. അത് ബാക്കി ബാക്കി
അങ്ങനെ പേടിപ്പിച്ചാ? ചെറുതായിട്ട് പേടിച്ച്,
അത്
ചെറുതായിട്ടൊന്നല്ല, വലുതായിട്ട് തന്നെ മേടിച്ചു.
ഒരിക്കലും പ്രതീക്ഷിക്കാല്ലേ?
ഇല്ല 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 ഇല്ല
ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ഇല്ല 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 ചെറുതായിട്ട്.
ഏ ഞാന്
ചെറുതായിട്ട് അങ്ങനെ വല്ലാണ്ട് താത്തണ്ട, ടച്ചാവുന്നുണ്ട് തോന്നുന്നു.
ഉം.
ഞാനെന്ത് വിചാരിച്ചറിയോ, ഓനെ പ്രാങ്കിയൊക്കെ വീഡിയോ കിട്ടില്ലാന്ന് വിചാരിച്ചേ.
ആ ആ ആയിട്ടിങ്ങനെ ആയിട്ടിങ്ങനെ
ഇത് നമുക്ക് പിന്നെയും കൊടുക്കാം.
ആ കൊടുക്കുന്ന സമയത്താണ് ഇതാക്കിയത്.
അത് സാരമില്ല.
ഏ പൈസ
എന്താ പറയാനുള്ളത് വൈഫിനോട്?
എന്ത് പറയണ്? സന്തോഷം,
സന്തോഷം.
സന്തോഷം, ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഇല്ല ഇല്ല,
നമുക്ക് ആള് മാറിയിട്ടൊന്നുമില്ലല്ലോ.
ഇല്ലല്ലോ, ഓനാന്ന് പേടിച്ചില്ലേ എങ്ങനെ ആള്.
ആളെ
പേടിച്ചോന്നോ?
അതെ,
ഒന്നൊന്നര പേടിച്ചു പേടിച്ചു. നമ്മൾ ചുമ്മാ പറഞ്ഞാണ്, വൈഫൊന്നും ഇങ്ങനെ പ്രാങ്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് ശരി, ആ ഓക്കെ, ഹാപ്പിയാ, സന്തോഷം.
ഏ ഹാപ്പി ആയില്ല എന്തായാലും. എന്താണ് പറയുള്ളത്? സന്തോഷം.
സന്തോഷം. ഓക്കെ
ഓക്കെ
അപ്പൊ സോറി കേട്ടോ, നമ്മൾ വെറുതെ ചുമ്മാ പറഞ്ഞതാണ്. ഏഹ് ഒരു സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട് പേടിപ്പിച്ചതാണ്.
ഓക്കെ.
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഓക്കെ, ഇല്ല ഇല്ല ഇല്ല, ഇൻഷാ അല്ലാ.
ഓക്കെ, എന്നാൽ ശരി കേട്ടോ, വരാം, നോക്കണം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.